സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കരിപ്പൂർ വിമാനത്താവളം യൂണിവേഴ്സിറ്റി റോഡിൽ കുമ്മിണിപ്പറമ്പ് ചെമ്മോൽച്ചിറ ഭാഗത്ത് റോഡ് ഇടിഞ്ഞ് അപകട ഭീഷണിയിലായിട്ട് ഏകദേശം ഒരു മാസമാകാറായി. റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നടപടി വൈകുന്നതിൽ പ്രതിഷേധത്തിലാണ് നാട്ടുകാർ. റോഡ് ഇടിഞ്ഞ ഭാഗം പൂർണ്ണമായും നന്നാക്കണമെന്നും കൈവരി സ്ഥാപിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം. രാത്രി ഈ പ്രദേശത്ത് തെരുവുവിളക്കില്ലാത്തതും റോഡിന്റെ കയറ്റിറക്കവും വാഹനങ്ങൾക്ക് ഭീഷണിയാവുകയാണ്. വിമാനത്താവളത്തിലേക്കും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലേക്കും മറ്റുമായി ദിവസവും നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പ്രധാന റോഡാണിത്. നടപടി ആവശ്യപ്പെട്ട് പള്ളിക്കൽ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എയർപോർട്ട് റോഡിൽ നേരത്തെ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. മഴക്കാലത്ത് തോട് നിറഞ്ഞാൽ റോഡും തോടും തിരിച്ചറിയാൻ കഴിയാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെയും കൈവരികൾ സ്ഥാപിക്കണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഉടൻ നടപടി വേണമെന്ന് യൂത്ത് കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി നിതീഷ് ആവശ്യപ്പെട്ടു.
കോഴിക്കോട് വിമാനത്താവളം കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡ് തകർന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം രണ്ട് മാസത്തോട് അടുക്കുകയാണ്. ഈ സമയം വരെ ആ തകർന്ന ഭാഗം ശരിയാക്കാനുള്ള ഒരു നടപടികളും അധികാരികളുടെ ഭാഗത്തു നിന്നില്ല. രണ്ട് മാസത്തോളമായി ഒരു പ്രധാനപ്പെട്ട റോഡ്, കോഴിക്കോട് വിമാനത്താവളത്തെയും കാലിക്കറ്റ് സർവകലാശാലയെയും ബന്ധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റോഡ്, അതിൻ്റെ അരിക് ഭിത്തി ഇടിഞ്ഞ് ഒരു ഭാഗം പൂർണ്ണമായി ഇടിഞ്ഞ് പോയിരിക്കുക, വലിയ താഴ്ചയിലേക്ക് പതിച്ചിരിക്കുക. ആ ഭാഗം വലിയ അപകട ഭീഷണി ഉയർത്തുകയാണ്. വാ- വാഹനങ്ങൾ ഒരു സ- സൈഡിലൂടെ മാത്രമാണ് വാഹനങ്ങൾക്ക് പോകാൻ സാധിക്കുന്നത്. പക്ഷേ ഈ സമയം വരെ അത് നേരെയാക്കാനുള്ള ഒരു നടപടികളും അധികാരികളുടെ ഭാഗത്തുനിന്നില്ല. ഞങ്ങൾ നിരവധിയായിട്ടുള്ള പരാതികൾ നൽകി, നിരവധിയായിട്ടുള്ള നിവേദനങ്ങൾ നൽകി, പ്രത്യക്ഷ സമരങ്ങളുമായി മുന്നോട്ട് പോയി. അധികാരികളുടെ കാര്യങ്ങൾ അന്വേഷിക്കുന്ന സമയത്ത് വളരെ പെട്ടെന്ന് തന്നെ ശരിയാക്കും, നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന മറുപടി മാത്രമാണ് അവരിൽ നിന്ന് ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ വളരെ ഗൗരവമായി ഈ വിഷയം അധികാരികൾ നോക്കിക്കാണണം. വളരെ ഗൗരവമായി ഇത് പരിഹരിക്കാനുള്ള, ഈ റോഡ് വൃത്തിയാക്കാനുള്ള, ഇത് പൂർണ്ണമായി ഇത് ഭിത്തി കെട്ടി സംരക്ഷിക്കാനുള്ള ഒരു നടപടി വളരെ ദ്രുതഗതിയിൽ തന്നെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ഉണ്ടാവേണ്ടതുണ്ട്.
AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.